ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുട്ടികൾക്കുള്ള ഫുൾ സ്ലീവ്സ് എങ്ങനെയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത് എന്നാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഓൾറെഡി SVS Malayalam ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഞാനിതിൽ സ്ലീവ് കട്ടിങ് മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുട്ടികളുടെ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ഒരു 1/4 മീറ്റർ തുണിയാണ് വേണ്ടത്. ഫുൾ സ്ലീവിന് വേണ്ടി 1/4 മീറ്റർ തുണിയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഞാൻ ഈ തുണി രണ്ടായിട്ട് മടക്കിയിട്ടാണ് കേട്ടുള്ളത് ഓൾറെഡി. അപ്പോൾ നമുക്ക് ആദ്യം സ്ലീവിൻ്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ എങ്ങനെ വെച്ചാലാണ് കറക്റ്റായിട്ട് കിട്ടുന്നതെന്ന് നോക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് 12.5 ഇഞ്ചാണ് കേട്ടോ ലെങ്ത്ത് കിട്ടുന്നത്. അപ്പോൾ എനിക്ക് 13 ഇഞ്ച് സ്ലീവിൻ്റെ ലെങ്ത്ത് വേണം, പ്ലസ് നമുക്ക് തയ്യൽ തുമ്പ് വേണം. അപ്പോൾ അങ്ങനെ വെച്ചാൽ നമുക്ക് ലെങ്ത്ത് കിട്ടില്ല. അപ്പോൾ ഞാൻ ഈ രീതിയിലാണ് ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത്. ആദ്യം 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് 13 ഇഞ്ചാണ് എനിക്ക് ഫുൾ സ്ലീവിൻ്റെ ലെങ്ത്ത് വേണ്ടത്. മോൾക്ക് ലെങ്ത്ത് വേണ്ടത് 13 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് താഴത്തെ സൈഡ് തയ്യൽ തുമ്പും കൂടി വേണം. അപ്പം ഞാൻ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിനെ ഒന്നും കൂടി ഒന്ന് മടക്കി കൊടുക്കുവാണ് കേട്ടോ. അങ്ങനെ നാലായിട്ട് സ്ലീവിന് വേണ്ടിയുള്ള തുണി മടക്കി കൊടുത്തിട്ടുണ്ട്. നാലായിട്ട് മടക്കിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള കൈക്കുഴി എടുക്കുക. കൈക്കുഴി എടുത്തിട്ട് ആ ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ള 1/2 ഇഞ്ച് വിടുക. അതൊന്ന് മാർക്ക് ചെയ്തിട്ട് അതിന് ശേഷം അത് വിട്ടതിന് ശേഷം നമുക്ക് എത്രയാണ് വരുന്നതെന്ന് നോക്കുക. അപ്പോൾ സൈഡിലെ തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ 6 ഇഞ്ചാണ് എനിക്കിവിടെ വരുന്നത്. ആ 6 ഇഞ്ച് മുകളിൽ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ 6 ഇഞ്ച് നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഏറ്റവും മുകളിലായിട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ നിന്നും താഴത്തേക്ക് നമുക്കൊരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്യാം കേട്ടോ. വലിയവർക്കാണെങ്കിൽ 3, 3.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. കുട്ടികൾക്ക് 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിനി ഇവിടെ എക്സ്ട്രാ തയ്യൽ തുമ്പൊന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തയ്യൽ തുമ്പ് അടക്കമാണ് ഇവിടെ മെഷർമെൻറ്റ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ആഡ് ചെയ്ത് കൊടുക്കണ്ട. ഇനി നമ്മൾ ഓൾറെഡി സ്ലീവിൻ്റെ ലെങ്ത് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു വശത്തും കൂടി ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും താഴത്തെ സൈഡ് സ്ലീവിൻ്റെ ലൂസ് എത്രയാണോ വേണ്ടത്, കൈയുടെ താഴത്തെ സൈഡ് കുട്ടികൾക്ക് എത്രയാണോ ലൂസ് വേണ്ടത് അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. 1 ഇഞ്ചാണ് കേട്ടോ ഞാനിവിടെ തയ്യൽ തുമ്പ് എടുക്കുന്നത്. ഇതുപോലെ 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഈ ഇവിടെ നിന്നും താഴത്തേക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് മാർക്ക് ചെയ്തതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ സ്ലീവിൻ്റെ സെൻറ്ററും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് സ്ലീവിൻ്റെ താഴത്തെ സൈഡാണ് കേട്ടോ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. അതിന് ശേഷമാണ് നമുക്ക് ഫ്രോക്കിനാണെങ്കിൽ ഫ്രോക്കിന്, കുർത്തിക്കാണെങ്കിൽ കുർത്തിക്ക് സ്ലീവ്സ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ സ്ലീവിൻ്റെ താഴത്തെ സൈഡ് ഞാനിവിടെ അര ഇഞ്ച് ആദ്യം ഒന്ന് മടക്കി കൊടുത്തു. എന്നിട്ട് വീണ്ടും ഒരു അര ഇഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഫ്രോക്കിൻ്റെ ഷോൾഡറിൻ്റെ സെൻറ്ററിലേക്ക് സ്ലീവിൻ്റെ സെൻറ്റർ വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. ഇതുപോലെ സെൻറ്ററിലേക്ക് സെൻറ്റർ വെച്ചതിന് ശേഷം അര ഇഞ്ച് വിട്ടിട്ട് വേണം സ്ലീവ്സ് ജോയിൻ ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ വളരെ പതുക്കെ ആയിട്ട് കുറച്ച് വളച്ച് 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 വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല കറക്റ്റായിട്ട് നീറ്റായിട്ട് കിട്ടും. ഈ അറ്റം വരെ സ്റ്റിച്ച് ചെയ്യുക. അറ്റം വരെ സ്റ്റിച്ച് ചെയ്തിട്ട് വീണ്ടും അങ്ങോട്ട് തിരിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ സെൻറ്ററിലാണ് സ്റ്റിച്ച് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ സെൻറ്ററിൽ തന്നെ വേണം കേട്ടോ സ്റ്റിച്ച് അവസാനിപ്പിക്കാനും. അപ്പോൾ ഞാൻ ഇതുപോലെ അറ്റം വരെ, ഈ അറ്റം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. അര ഇഞ്ച് വിട്ടിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് സെൻറ്ററിൽ തന്നെ സ്റ്റിച്ച് അവസാനിപ്പിക്കണം. അപ്പോൾ ഞാനിവിടെ സ്ലീവ് അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ സൈഡ് ഒന്ന് ജോയിൻ ചെയ്ത് എടുക്കണം. അപ്പോൾ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. നല്ല വശത്തേക്ക് മടക്കി കൊടുത്തതിന് ശേഷം ഉൾവശത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. സ്ലീവിൻ്റെ ലൂസൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കണം. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കോട്ടൺ തുണിയൊക്കെ ആണെങ്കിൽ കുറച്ച് അധികം തന്നെ ലൂസ് മാർക്ക് ചെയ്യാം കേട്ടോ. ഞാനിവിടെ സ്ലീവിൻ്റെ ലൂസ് 3 ഇഞ്ചായിരുന്നു മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചൊരു ലൂസ് വെച്ചിട്ട് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു 3.5 ഇഞ്ച് ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റിച്ച് ഇപ്പുറത്തായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ കോട്ടൺ തുണി ആയതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ലൂസ് അധികം എടുക്കുന്നത്. കഴുകി കഴിയുമ്പോൾ ചിലപ്പോൾ ചെറുതാവാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. എന്നിട്ട് ഞാനിവിടെ ഈ ഷോൾഡർ ജോയിൻ ചെയ്ത സ്ലീവ്സ് ജോയിൻ ചെയ്ത അവിടെ നിന്നും ഒരു 4 ഇഞ്ച് സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവിടുത്തെ ലൂസ് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 4.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ വേണം സ്ലീവ് മാർക്ക് ചെയ്ത് എടുക്കാനായിട്ട്. നമ്മളിപ്പോൾ ചെറിയ സ്ലീവാണ് വയ്ക്കുന്നതെങ്കിൽ അതിൻ്റെ ലെങ്ത്ത് എത്രയാണ് എടുക്കുന്നത് അതാണ് കേട്ടോ ഞാനിവിടെ 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വീതിയാണ് അവിടെ 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ഞാനിപ്പോൾ മാർക്ക് ചെയ്തിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുവാണ്. ഈ സ്റ്റിച്ചിൻ്റെ മുകളിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം.
അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പമാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഒരുപാട് നല്ല നല്ല വീഡിയോസും ടിപ്സും ഒക്കെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thank you for watching.